Erattupetta Muslim Girls Higher Secondary School Diamond Jubilee ആഘോഷം ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രശസ്ത മജീഷ്യൻ ഗോപിനാഥ് മുതുകാട് നിർവഹിച്ചു.
ഈരാറ്റുപേട്ട മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന ഡയമണ്ട് ജൂബിലി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പ്രശസ്ത മജീഷ്യൻ ഗോപിനാഥ് മുതുകാട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചരിത്രവും അതോടൊപ്പം തന്നെ ഭാവി സ്വപ്നങ്ങളും ഈ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചപ്പോഴാണ് എത്രമാത്രം ബൃഹത്തായ സ്വപ്നങ്ങളും എത്രമാത്രം ബൃഹത്തായ ഒരു ചരിത്രവും പേറുന്ന വിദ്യാലയമാണ് ഈ മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് ഞാൻ തിരിച്ചറിയുന്നത്. എന്റെ മനസ്സിൽ ഇന്നലെ മുതലൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഇത്രയും പ്രശസ്തമായ ഈ ഒരു വിദ്യാലയത്തിന്റെ ഡയമണ്ട് ജൂബിലി സെലിബ്രേഷൻ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എന്തുകൊണ്ടാണ് എന്നെ ക്ഷണിച്ചത് എന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു. സ്ക്രീനിൽ ഒരു ദൃശ്യം കണ്ടപ്പോൾ എനിക്കത് ബോധ്യമായി. ഈ വിദ്യാലയം എസ്റ്റാബ്ലിഷ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ്, ഏപ്രിൽ മാസത്തിലാണ്. ഞാനും ഈ ഭൂമിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ്, ഏപ്രിൽ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ഡയമണ്ട് ജൂബിലി ആഘോഷിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഡൈൻ ഡയമണ്ട് ജൂബിലി ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ യോഗ്യനാണ് എന്നെനിക്ക് തോന്നുന്നു.
Muslim Educational Trust Chairman Professor M K Fareed അധ്യക്ഷത വഹിച്ചു. ജൂബിലി ആഘോഷ committee chairman doctor M A Muhammad സ്വാഗതം ആശംസിച്ച യോഗത്തിൽ സ്കൂൾ മാനേജർ എം കെ അൻസാരി ആമുഖ പ്രഭാഷണം നടത്തി. രണ്ടു വർഷത്തിനിടയിൽ നിലവിലെ ഓഡിറ്റോറിയത്തിന്റെ നവീകരണം, ഓപ്പൺ എയർ തിയേറ്ററിന്റെ നവീകരണം, ഹയർ സെക്കൻഡറി ബ്ലോക്കിലെ ഓഡിറ്റോറിയത്തിന്റെ പൂർത്തീകരണം, ഗേൾസ് ഹോസ്റ്റൽ നിർമ്മാണം, Staff and Students Facility Centre, ലൈബ്രറിയുടെ നവീകരണം, വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് പദ്ധതികളുടെ വിപുലീകരണം എന്നിവയ്ക്കായി മൂന്ന് കോടി രൂപ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ചിലവഴിക്കാനാണ് ട്രസ്റ്റ് തീരുമാനം. സ്കൂൾ സ്ഥാപക മാനേജർ എം കെ കൊച്ചുമക്കാർ മെമ്മോറിയൽ ഡയമണ്ട് ജൂബിലി ഗേറ്റിന്റെ ഉദ്ഘാടനം ആന്റോ ആന്റണി എം പിയും ഡയമണ്ട് ജൂബിലി ലോഗോയുടെ പ്രകാശന കർമ്മം അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എയും നിർവഹിച്ചു. സ്കൂൾ സ്ഥാപക സമിതി അംഗങ്ങൾക്കും വിരമിച്ച പ്രഥമ അധ്യാപകർക്കുള്ള ഉപഹാരവും ഗോപിനാഥ് മുതുകാട് നൽകി. ഈരാറ്റുപേട്ട നഗരസഭാ അധ്യക്ഷ സുഹറ അബ്ദുൾ ഖാദർ, vice chairman advocate Muhammad Ilyas, councillor P M Abdul Khader, principal P P Thahira, trust secretary P K Kochumuhammed Ponthanal, treasurer M S Kochumuhammed, P T A president Tasneem M Muhammad, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് പി എസ് ഐഷാമോൾ എന്നിവർ സംസാരിച്ചു. എം എഫ് അബ്ദുൾ ഖാദർ നന്ദിയും പറഞ്ഞു. ഐഫോർയു ന്യൂസ്, pala.